ഇന്ന് നമുക്ക് ഒരു ആപ്പിൾ കൊണ്ട് നല്ല അടിപൊളി ഒരു ഷേക്ക് ഉണ്ടാക്കാം. കുട്ടികളുടെ ശരീരപുഷ്ടിക്കും ക്ഷീണം മാറ്റാനും വളർച്ചയ്ക്കുമൊക്കെ നല്ലൊരു അടിപൊളി ഷേക്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയായാണ് നമ്മളിത് ഹെൽത്തി ആയിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. രണ്ട് മൂന്ന് ബദാം പരിപ്പും കശുവനട്ടും ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ബദാം പരിപ്പിൻ്റെ ആ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി അര ലിറ്റർ പാല് തിളപ്പിച്ചാറ്റിയ ശേഷം നല്ലോണം ഫ്രീസറിൽ വെച്ച് നല്ല തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ പാല് ഇതേപോലെ എടുക്കണം. നല്ലോണം ഷേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കത് മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. പാല് ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അതേപോലെ ബദാം പരിപ്പ് തൊലിയെല്ലാം കളഞ്ഞ് അതും ചേർക്കുന്നുണ്ട്. നമുക്ക് കാശുവിനിട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആപ്പിൾ ഒരു ആപ്പിൾ കട്ട് ചെയ്ത് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായ ഒരു ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേനില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ നമ്മൾ ഹെൽത്തി ആയിട്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് തേൻ ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ ഞാൻ ഇത്തിരി ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ഒന്ന് ബൂസ്റ്റ് തേച്ച് കൊടുത്ത ശേഷം നമുക്ക് ഈ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് ഡെക്കറേഷന് വേണ്ടി കുറച്ച് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് കൊടുത്താൽ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞങ്ങൾക്കിവിടെ വാനില ഐസ്ക്രീം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത്തിരി ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് ഒന്ന് രണ്ട് പിസ്ത തൊലി കളഞ്ഞ് അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മിഠായിയും കൂടി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കിത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. ഒരു ഹെൽത്തി ഫുഡാണിത്. ഇത് ഒരു ഗ്ലാസ് ഇതുപോലെ ഒന്ന് കൊടുത്തു നോക്കുക. അപ്പോൾ ഇത്തിരി ബൂസ്റ്റ് അതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഹെൽത്തിയായ സാധനങ്ങളാണ് എല്ലാം ചേർത്തിരിക്കുന്നത്. ആപ്പിള്, പാല്, ബദാം പരിപ്പ്, കശുവണ്ടി, തേൻ എല്ലാം നല്ല ഹെൽത്തിയായ കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അതിൻ്റെ മുകളിൽ ഒരു ടീസ്പൂൺ തേനും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഹെൽത്തിയായ ആപ്പിൾ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കുക. അവർ നല്ല ഇഷ്ടത്തോടുകൂടി തന്നെ ഇത് കഴിച്ച് കഴിച്ചോളും. നല്ല ടേസ്റ്റോടെയാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. ഇത് നല്ല കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ കാണാൻ. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് കൂടി ചെയ്യുക, ഹൈപ്പ് കൂടി ഒന്ന് ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്ക് നല്ല ആരോഗ്യത്തിനും വിളർച്ച മാറാനും, ഒരു ആപ്പിൾ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അസുഖം മാറുമെന്നാണ് പറയുന്നത്. ഒരു ദിവസം ഒരു ആപ്പിൾ കഴിക്കുകയെന്ന്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.